മച്ചാമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൃശ്ശൂർ ലോകസഭാ മണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിക, പുതുക്കാട്, ഗുരുവായൂർ, ഒല്ലൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നാണ്. ഈ നാട്ടിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LDFൻ്റെ കുത്തകയാണ്. അവിടുത്തെ ജനങ്ങൾക്ക് LDF മാത്രമേ വോട്ട് ചെയ്യുള്ളൂ. ബാക്കിയുള്ള മണ്ഡലങ്ങളിലാണ് BJPക്കും UDFിനും ഏറ്റവും കൂടുതൽ ചാൻസസ് ഉള്ളത്. അതിൽ UDFിൻ്റെ മണ്ഡലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒല്ലൂർ. ബാക്കിയുള്ളിടത്ത് പണ്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ LDF ആയിരുന്നു. ഇപ്പം ജനങ്ങൾ മാറി മാറി ചിന്തിച്ചു തുടങ്ങി. ഇപ്പം അത് NDAക്ക്, സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യുക എന്നുള്ളൊരു ആണ് അവിടുത്തെ ജനങ്ങൾ പറയണത്. അപ്പോൾ അവിടുത്തെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാർഷിക മേഖല, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കടൽ കയറ്റ ഭീഷണിയുണ്ട്, അത് കഴിഞ്ഞാൽ കുടിവെള്ള പ്രശ്നമുണ്ട്, അത് കഴിഞ്ഞാൽ റോഡിൻ്റെ ശോചനീയാവസ്ഥ. ഇതൊക്കെയാണ് ഇവിടുത്തെ വോട്ടർമാർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ. പിന്നെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LDFോ UDFിനെ കൊണ്ട് സാധിക്കില്ല. അതിന് നമ്മുടെ സുരേഷ് ഗോപി തന്നെ വിചാരിക്കണം. അപ്പോൾ മച്ചന്മാരെ, നിങ്ങൾ വേറൊന്നും നോക്കണ്ട, നമ്മുടെ സുരേഷ് ഗോപിനെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ വിജയിപ്പിക്കുക. ഇത്ര മാത്രം മച്ചന്മാരെ എൻ്റെ അടുത്ത് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൂ. അപ്പോൾ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.